വീണ്ടും ഇന്ത്യക്ക് നേരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയും വാളെടുത്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ജീവനില്ലാത്തതാണ് എന്ന് US president Donald Trump നടത്തിയ ഒരു പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്. നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന പരാമർശമാണ് രാഹുൽ ഏറ്റുപിടിക്കുന്നത്. സ്വന്തം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അഭിമാനം കൊള്ളേണ്ടതിന് പകരമായി തന്നെ നിരന്തരം താഴ്ത്തിക്കെട്ടി സംസാരിക്കാനുള്ള ശ്രമം തുടരുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. മാത്രമല്ല, രാഹുൽ ഗാന്ധി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ജീവനില്ലാത്തതാണ്. അതിനാൽ തന്നെ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഴികെ ബാക്കി എല്ലാവർക്കും ഇക്കാര്യം അറിയാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥയാണ് എന്ന് ലോകം മുഴുവൻ അറിയാം. അദാനിയെ സഹായിക്കാൻ വേണ്ടി BJP സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കുകയാണ് ചെയ്തതെന്ന് എന്നതാണ് രാഹുലിന്റെ വാദം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും സമ്പദ് വ്യവസ്ഥയെ കൊന്നൊടുക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്. ഇവിടെ നാരദൻ കളിച്ചിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. മോദിയോട് പകരം വീട്ടുകയാണോ ഈ ടാരിഫ് വിഷയത്തിൽ ട്രംപ് ചെയ്യുന്നതെന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ട്രംപ് പാകിസ്ഥാനുമായി എണ്ണക്കരാറിൽ ഏർപ്പെട്ടതിന് പിന്നിലും ചില ഗൂഢതന്ത്രങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. അതേസമയം ഇവിടെ രാഹുൽ ഗാന്ധി എക്സിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മരിച്ചു, മോദി അതിനെ കൊന്നു. ആദ്യമായി അദാനി മോദി പങ്കാളിത്തം, രണ്ടാമതായി നോട്ട് നിരോധനവും തെറ്റായ GSTയും, മൂന്നാമതായി ഇന്ത്യയിൽ അസംബ്ലി ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു, നാലാമതായി MSMEകൾ തുടച്ചു നീക്കപ്പെട്ടു, അഞ്ചാമതായി കർഷകർ തകർന്ന് തരിപ്പണമായി എന്നതാണ് രാഹുൽ ഗാന്ധി എക്സിലൂടെ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചില കാര്യങ്ങൾ വേറെയും പറയുന്നു. തൊഴിലില്ലായ്മയായാൽ തന്നെ മോദി ഇന്ത്യയിലെ യുവാക്കളുടെ ഭാവി നശിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഈ ട്വിറ്ററിലൂടെ അല്ലെങ്കിൽ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ഇറക്കുമതിക്ക് 25% തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നുകൊണ്ട് സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ രൂക്ഷ വിമർശനം ഉയർത്തുന്നതിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇത്തരമൊരു പരാമർശം വന്നിരിക്കുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തെ ലക്ഷ്യം വെച്ചുള്ള പുതിയ പൊട്ടിത്തെറിയിൽ ഇന്ത്യ റഷ്യയുമായി എന്തു ചെയ്താലും തനിക്ക് പ്രശ്നമില്ല എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥകൾ നിർജീവമാണ്. അതുപോലെ റഷ്യയുമായി ഇന്ത്യ എന്തു ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. അവർക്ക് അവരുടെ നിർജീവമായ സമ്പദ് വ്യവസ്ഥയെ ഒരുമിച്ച് തകർക്കാൻ കഴിയും. എനിക്കത് വളരെയധികം നന്നായി അറിയാമെന്നും എല്ലാം വളരെ പ്രധാനമായ കാര്യങ്ങളാണ് എന്നായിരുന്നു ട്രൂത്ത് സോഷ്യലിലൂടെ ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ച പോസ്റ്റ്. ഞങ്ങൾ ഇന്ത്യയുമായി വളരെ കുറച്ച് മാത്രമേ ബിസിനസ് നടത്തിയിട്ടുള്ളൂ. അവരുടെ ടാരിഫ് വളരെ ഉയർന്നതാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണിതെന്നും അതുപോലെ തന്നെ റഷ്യയും USും ഒരുമിച്ചൊരു ഇടപാടും ഇനി നടക്കുകയില്ല. നമുക്കത് അങ്ങനെ തന്നെ തുടരാമെന്നും താൻ ഇപ്പോഴും പ്രസിഡന്റ് ആണ് എന്ന് കരുതുന്ന റഷ്യയുടെ പരാജയപ്പെട്ട മുൻ പ്രസിഡന്റ് മെയ്ദ്വേദിയോട് തന്റെ വാക്കുകൾ ശ്രദ്ധിക്കാൻ പറയണമെന്നും ആ കുറിപ്പിലൂടെ പറയുന്നുണ്ട്. അദ്ദേഹം വളരെ അപകടകരമായ പ്രദേശത്താണ് അവിടെ പ്രവേശിക്കുകയാണ്.
അതായത് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം വളരെ അപകടകരമായ പ്രദേശത്ത് പ്രവേശിക്കുകയാണ് ചെയ്യുന്നതെന്ന് റഷ്യയ്ക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത് പോലെ തന്നെ ഇത് പറഞ്ഞുകൊണ്ട് റഷ്യയും ലക്ഷ്യം വെച്ച് സംസാരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ട അമേരിക്കയുടെ നിർണായക നീക്കമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഏത് കമ്പനിക്കാണ് ഇതിന്റെ ചുമതല നൽകേണ്ടതെന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല എന്നതായിരുന്നു US president Donald Trump പറഞ്ഞത്. ഒരു ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നും US പ്രസിഡന്റിന്റെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലായിരുന്നു കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ട്രംപ് പാകിസ്ഥാനുമായുള്ള പുതിയ കരാറിനെ കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തുന്നതും അങ്ങനെ തന്നെയാണ്. പാകിസ്ഥാനുമായി ഞങ്ങൾ ഒരു കരാറിൽ ഒപ്പിട്ടു. അതിലൂടെ തന്നെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വമ്പിച്ച എണ്ണ ശേഖരം വികസിപ്പിക്കുന്നതിന് ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുകയാണ്. അതിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഞങ്ങൾ തീരുമാനിക്കും. ആർക്കറിയാം, ഒരുപക്ഷെ അവർ ഒരു ദിവസം ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കുമോ ഇല്ലയോ എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. അമേരിക്കയെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട് എന്നും തീരുവ കുറയ്ക്കാൻ അവർ US-ന് മുൻപിൽ പല വാഗ്ദാനങ്ങളും വെക്കുന്നുണ്ട് എന്നും ഇത് രാജ്യത്തിന്റെ വ്യാപാര കമ്മി വൻതോതിൽ കുറയ്ക്കുമെന്നും ട്രംപ് അവകാശപ്പെടുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് 25% തീരുവയും പിഴയും പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാനുമായി കരാർ ഒപ്പിട്ടതായി ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. ഇത് വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇതിനെല്ലാം പിന്നാലെയാണ് റഷ്യയുടെയും ഇന്ത്യയുടെയും സമ്പദ് വ്യവസ്ഥകൾ വളരെ നിർജീവമാണ്, അതായത് ജീവനില്ലാത്തതാണ് എന്നും അതിനെ ഇന്ത്യക്കെതിരെ ട്രംപ് തിരിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതും, അല്ലെങ്കിൽ ഇപ്പൊ ഈ ടാരിഫ് വിഷയത്തിൽ തന്നെ പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് എണ്ണ നൽകുന്ന കരാറിൽ ഒപ്പിടുകയും ഇതെല്ലാം ഇന്ത്യയെ ഉന്നം വെച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ കരാറുകളിൽ ഏർപ്പെടുന്നത്. മാത്രമല്ല, ഇത് കണ്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ത്യക്കെതിരെ ഇന്ത്യാ വിരുദ്ധത തന്നെയാണ് വീണ്ടും ട്രംപിനോട് കൂട്ടുപിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് ആദ്യം പറഞ്ഞ വാക്കുകൾ. News desk Karma News.